എത്തി മിന്നത്താണി ഏകിക്കൊണ്ട താഴും എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം.
The Ramadan Street inauguration of Lulu Mall, Calicut.
ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഈ പനിക്കുള്ള കേരളയിൽ ഇന്ത്യയിൽ ഫസ്റ്റ് ഇമ്പോർട്ട് ചെയ്ത സംഭവമാണ്.
Is going to inaugurate this wonderful function of the Ramadan Street inauguration of Lulu Mall, Calicut. ഏറെ കഴിവുള്ള, ഒരുപാട് ഫിലിംസ് ആക്ട് ചെയ്തിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും ഏറെ favourite Marina Michael Kurisingal. So she is here on the stage.
ഒരുപാട് സന്തോഷം. ഫസ്റ്റ് തിങ് ഫസ്റ്റ്, ഇതെൻ്റെ നാടാണ്. നാട് എന്ന് പറയുമ്പോൾ കോഴിക്കോട് ജനറലായിട്ടല്ല, ഞാൻ വളർന്ന സ്ഥലം ഇവിടുന്ന് ഒരു സ്റ്റോപ്പ് ഡിഫറൻസിലേ ഉള്ളൂ, തിരുവണ്ണൂർ എന്ന് പറയും. നിങ്ങളൊക്കെ കോഴിക്കോടുള്ള ആൾക്കാർ തന്നെയല്ലേ? അപ്പൊ തിരുവണ്ണൂരാണ് എൻ്റെ നാട്. അപ്പൊ എൻ്റെ നാട്ടിലൊരു ലുലു വരിക എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. കാരണം ഒരു നാടിൻ്റെ വികസനം എന്ന് പറയുന്നതിൽ ലുലു എന്ന് പറയുന്ന ഗ്രൂപ്പ് വഹിക്കുന്ന പങ്ക് ചെറുതൊന്നുമല്ല. അപ്പോൾ ഇതിനെ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയായിരുന്നു, കൺസ്ട്രക്ഷൻ്റെ ടൈമിൽ മുതലേ ഞാൻ കൊച്ചിയിൽ ഇപ്പോൾ സെറ്റിൽഡാണ്. അപ്പോൾ നമുക്കിങ്ങനെ മെസ്സേജ് വരും, കസിൻസ് വിളിക്കും, പറയും ഇവിടെ ലുലു വരുന്നുണ്ട്, ലുലു വരുന്നുണ്ടെന്ന്. അപ്പോൾ ലുലു ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റിയ സത്യം പറഞ്ഞാൽ ഇന്നാണ്. ഒരുപാട് സന്തോഷം. എക്സ്റ്റൻഷനൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. നമ്മളുടെ നാട്ടുകാർക്ക് വേണ്ടി ഇത്രയും നല്ലൊരു ഇവൻറ്റ് കണ്ടക്ട് ചെയ്തതിൽ, ഈ ഇവൻറ്റ് ഇനോഗ്രേറ്റ് ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിൽ പിന്നെ നിങ്ങളെല്ലാവരും ഫുഡ് ട്രൈ ചെയ്യുക. ഞാനും ട്രൈ ചെയ്തിട്ടില്ല, സമയം തരുമല്ലോ അല്ലേ? അതെ. അപ്പം thank you so much, especially Sharif sir, Vishnu coordinate ചെയ്ത് ഇവിടെ എന്നെ എത്തിച്ചതിൽ, നിങ്ങളെ എല്ലാവരെയും നേരിട്ട് കാണാൻ സാധിച്ചതിലും, പിന്നെ നല്ലൊരു ഇൻട്രോ പറഞ്ഞ് എന്നെ സഹായിച്ചതിലും thanks a lot. കേട്ടല്ലേ സാർ, അതിൻ്റെ പേര് കുനാഫ ചോക്ലേറ്റ്. അത് ഞാൻ ട്രൈ ചെയ്തു. എനിക്ക് തോന്നുന്നു ഞാനത് ദുബായിലൊക്കെ ഉള്ള വീഡിയോസ് മാത്രമേ കണ്ടുള്ളൂ, ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. അത് ഭയങ്കര കിടിലം ഐറ്റമാണ്. അത് ഇവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊരു ആഡ് ഓൺ ആണ്, അതെനിക്കിഷ്ടമായി.
ആ ബൈറ്റ് ഇഷ്ടപ്പെട്ടോ?
അതെ അതെ, കൊള്ളാം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം.
ഓക്കെ.
ഞാൻ പറയായിരുന്നു സാറിൻ്റെ അടുത്ത് ലാസ്റ്റ് ടൈം, എനിക്ക് തോന്നുന്നു ഇനോഗ്രേഷൻ കഴിഞ്ഞ് കുറച്ച് സമയം ആയപ്പോഴേക്കും ഞാൻ ഈ വഴി ഇങ്ങനെ പോകുമ്പോൾ കുറേ ഫാമിലിയൊക്കെ രാത്രി വന്നിരുന്ന് ഇങ്ങനെ ഇരുന്ന് അവിടെ ഡിസ്കഷൻസ് അങ്ങനെയൊക്കെ കണ്ടു ഞാൻ. കുറച്ച് പേരിങ്ങനെ കൂട്ടം കൂടി ഇരിക്കുന്നത്. ഇപ്പം എല്ലാവരും ഫോണിലും ഗാഡ്ജറ്റ്സിലൊക്കെ ആയതുകൊണ്ട് ഈ എന്താ പറയുക, മുഖത്ത് നോക്കി സംസാരിക്കുക അല്ലെങ്കിൽ കസേരയിട്ടിരുന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ കുറവാണല്ലോ. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനും കൂടെ ലുലു സഹായിക്കട്ടെ, സഹായമാവുന്നുണ്ട് ഓൾറെഡി. അപ്പോൾ ഒരുപാട് ഇവന്റ്സ്, ഇപ്പം ഞാൻ കൊച്ചിയിൽ വരുന്ന സമയത്ത് നമ്മൾ ലുലു മാളിൽ പോകുമ്പോൾ എപ്പോഴും ഇവന്റ്സാണ്. എനിക്ക് തോന്നുന്നു മറ്റേ ആക്ടർ സൂര്യയൊക്കെ വരുന്ന സമയത്ത് ആ ഭാഗത്ത് കൂടെ പോകാൻ പറ്റില്ലായിരുന്നു, അത്രയും ആൾക്കാരും ബഹളവും ഒക്കെയാണ്. അതുപോലെ തന്നെ ഈ ലുലുവിലും എപ്പോഴും ആൾക്കാർക്ക് വരാൻ സാധിക്കട്ടെ. ഗെറ്റ് ടുഗെദറും മീറ്റപ്സും ഈ പറഞ്ഞ പോലെ ഒരുപാട് വർഷം കൂടെ പഠിച്ച കുറേ കൊല്ലം കഴിഞ്ഞിട്ട് ആൾക്കാർ ഗെറ്റ് ടുഗെദറൊക്കെ വെക്കില്ലേ, ഫങ്ഷൻസും ബർത്ത്ഡേ ഫങ്ഷൻസും ഒക്കെ ഇനി ലുലുവിലാവട്ടെ. അപ്പോൾ നല്ലൊരു കമ്മ്യൂണിറ്റി ആയിട്ട് ലുലു വളരട്ടെ, നാടും വളരട്ടെ. എനിക്കൊരു പാട്ടറിയാം, പക്ഷെ അതിൻ്റെ ലിറിക്സ് കറക്റ്റ് ആണോ എന്നറിയില്ല. തെറ്റിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് അല്ലെങ്കിൽ കൂവരുത്.
കൂവില്ല എന്തായാലും, ഗ്യാരണ്ടി.
ഓക്കെ, ഈ പാട്ട് കുറേ മുമ്പ് ഞാൻ ഓർക്കസ്ട്രയിൽ ഉള്ള സമയത്ത് പാടിയതാണ്. സിൻസ് ഇത് റമദാൻ ആയതുകൊണ്ട് എനിക്കറിയില്ല നിങ്ങൾക്ക് ഈ പാട്ട് അറിയുമെന്ന്. എത്തി മിന്നത്താണി ഏകിക്കൊണ്ടെത്താഴും എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തത്തിങ്ങൾ കാണി സ്വർഗത്തിൽ താഴും. Thank you.
Oh, super song.
കടുക്ക, കല്ലുമ്മക്കായ, മീൻസ് നമ്മുടെ ലോക്കൽ റീജിയണൽ ഫുഡ് എല്ലാം തന്നെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു 6 മണിയാകുമ്പോൾ നമ്മുടെ ഈ ഒരു റമദാൻ സ്ട്രീറ്റ് ആക്റ്റീവ് ആവും. ഇപ്പോൾ ഒരുപാട് പേര് നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്രിഫർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി വരും ദിവസങ്ങളിൽ രാത്രി നമ്മളൊരു മിഡ് നൈറ്റ് വരെ, കാരണം നേരത്തെ പറഞ്ഞ പോലെ റംസാൻ മാസമാണ്, വ്രതമൊക്കെ എടുത്ത് ക്ഷീണമൊക്കെ മാറി ഇവിടെ വന്ന് എൻ്റർടൈൻമെൻറ്റിനുള്ള എല്ലാ ഫെസിലിറ്റീസും, എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം ഉൾപ്പെടെ വിവിധ തരം ഓൾമോസ്റ്റ് ഒരു 50 തരം വെറൈറ്റീസ് ഓഫ് ഫുഡ് ഉൾപ്പെടെ ഡിഫറെൻറ്റ് റീജിയണൽ ഫുഡ് ഉൾപ്പെടെ എല്ലാം ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഈ റമദാൻ സ്ട്രീറ്റിനെ കുറിച്ച് പറയാനുള്ളത്.
ചൂടുണ്ടാവുമല്ലോ, ഗുപ്തനല്ലാതുകൊണ്ട് ചൂട് പോയിട്ട് കുടിക്കട്ടെ.
ഓ, അടിപൊളി.
നീയാണോ ചേട്ടത്? പേരെന്താ?
ഷാദില്.
കോഴിക്കോട് തന്നെയാ?
ആ, നമ്മുടെ കൊണ്ടോടി ഭാഗത്ത് എയർപോർട്ടിൽ.
Nice, thank you. പോയി നിങ്ങളൊരു സ്റ്റഡി നടത്തിയെന്ന് തോന്നുന്നുണ്ടല്ലോ.
നമ്മൾ ഐശ്വര്യതി സ്പെഷ്യൽ ഉണ്ട്, ഐശ്വര്യതി.
മുട്ടിപ്പാട്ടാണ് അടുത്തതായി വേദിയിൽ ആലപിക്കാൻ പോകുന്നത്.
ഞാനിപ്പോൾ ഉള്ളത് കാലിക്കറ്റ് ലുലു മാളിലാണ്. ഇവിടെ റമദാനായിട്ട് special Ramadan food street open ചെയ്തിട്ടുണ്ട്. ഇന്നായിരുന്നു അതിൻ്റെ ഇനോഗ്രേഷൻ. എനിക്ക് തോന്നുന്നു കോഴിക്കോടുകാരെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ, ഞാൻ ഏത് നാട്ടിൽ പോലും, ഞാനും കോഴിക്കോടുകാരിയാണ്, ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യം നമ്മൾ ഫുഡിനെ പറ്റിയാണ്. അപ്പോൾ കോഴിക്കോടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട്, നോമ്പുതുറ മാത്രമല്ല, കോഴിക്കോടുകാർക്ക് മൊത്തത്തിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു different variety of food menu ഒക്കെ വെച്ചിട്ട് അവരൊരു സ്ട്രീറ്റ് തന്നെ ബിൽഡ് ചെയ്തിരിക്കുകയാണ്. ലുലു മാളിൻ്റെ പുറത്ത് തന്നെയാണ്. ഒരുപാട് എൻ്റർടൈൻമെൻറ്റ്സും ഒരുപാട് സന്തോഷവും ഒക്കെ ആയിട്ട് ഒരു വലിയ ആഘോഷം പോലെയാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പെരുന്നാൾ വരെ ഈ ഒരു സ്ട്രീറ്റ് ഇവിടെ ഓൺ ആയിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വരാം, ഫ്രണ്ട്സായിട്ട് വരാം, ഫാമിലി ആയിട്ട് വരാം, എന്നിട്ട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാം. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ മാത്രം കിട്ടുന്ന കല്ലുമ്മക്കായ, ഐസ്വരതി, ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മൾ കൊച്ചിയിലോ അല്ലെങ്കിൽ വേറെ സ്ഥലങ്ങളിൽ പോയി പറയുമ്പോൾ അവർക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പം അതൊക്കെ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫുഡി ആയിട്ടുള്ള ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് ട്രൈ ചെയ്യാം. പിന്നെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ, ഞാൻ മോളിൻ്റെ അകത്ത് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കയറിയ സമയത്ത് റമദാൻ പ്രമാണിച്ച് ഒരുപാട് ഓഫേഴ്സും ഇവർക്ക് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ എല്ലാ കാര്യങ്ങൾക്കും മിക്കതിനും ഓഫേഴ്സ് ഉണ്ട്. ഒരു ഡേറ്റ് സ്ട്രീറ്റ് ഉണ്ട്, ലൈക്ക് ഡേറ്റ്സിന് മാത്രം സ്പെഷ്യൽ കൗണ്ടർ ഉണ്ട്. And then they have introduce like UAE മാത്രം കിട്ടുന്ന പിസ്താച്ചു ചോക്ലേറ്റ് എന്ന് പറയുന്ന ഒരു വൈറൽ പ്രൊഡക്റ്റും ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് കൊച്ചിയിലും കിട്ടും, ഞാൻ ചോദിച്ച് അന്വേഷിച്ചിട്ടുണ്ടാണ്. It's a very amazing product. അപ്പം നിങ്ങളെല്ലാവരും റമദാനും മാത്രമല്ല അല്ലാതെയും വന്ന് ട്രൈ ചെയ്യുക. ആൻഡ് ഇന്നായിരുന്നു ഇതിൻ്റെ ഇനോഗ്രേഷൻ. ഇനോഗ്രേഷൻ ചെയ്തത് ഞാനാണ്. ഒരുപാട് സന്തോഷം. ആൻഡ് ലുലു ഇനിയും ഇതുപോലത്തെ ഒരുപാട് ഇന്നോവേറ്റീവ് പ്രോഗ്രാംസ് ലുലുവിന് കൊണ്ടുവരാൻ സാധിക്കട്ടെ. Thanks a lot. Ramadan Mubarak.